നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് B S four B S six ബൈക്കുകളിലെ E-VAP സിസ്റ്റത്തിനെ കുറിച്ച് പരിചയപ്പെടാം. ഇതെൻ്റെ B S three Passion Pro ആണ്. ഇതിന് ടാങ്കിൽ നമ്മൾ പെട്രോൾ അടിച്ചു എന്നിരിക്കട്ടെ. പെട്രോൾ പെട്ടെന്ന് ആവിയാവുന്ന സാധനമാണല്ലോ. വെയിലത്ത് നിർത്തിയിട്ടാണെങ്കിൽ പെട്രോൾ ആവിയാവും. ഇത് ടാങ്കിൻ്റെ ഉള്ളിൽ ഒരു പോസിറ്റീവ് പ്രഷർ ഉണ്ടാക്കും. അത് പെട്രോൾ ഇറങ്ങുന്നതിനെ ബാധിക്കും. അതൊഴിവാക്കാൻ വേണ്ടി പെട്രോൾ ടാങ്കിൻ്റെ ലിഡിൽ ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. പെട്രോൾ ടാങ്കിൻ്റെ ലിഡിൽ നിങ്ങളൊക്കെ അറിയാം, ഒരു തുള ഉണ്ട്. ഈ തുളയ്ക്ക് കറസ്പോണ്ടിങ് ആയി ലിഡിൻ്റെ പുറത്തേക്കുള്ള ഭാഗത്ത് ഒരു ചെറിയ തുളയും നിങ്ങൾക്ക് കാണാം. ഈ ചെറിയ തുളയിലൂടെ പെട്രോളിൻ്റെ ആവി പുറത്തേക്ക് പോകും. അതായത് ടാങ്കിൻ്റെ ഉള്ളിൽ പ്രഷർ നിൽക്കില്ല, ആവി അന്തരീക്ഷത്തിലേക്ക് പോകും. ഇങ്ങനെ പെട്രോളിൻ്റെ ആവി പുറത്തേക്ക് പോകുന്നത് അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് B S four മുതലുള്ള ബൈക്കുകളിൽ E-VAP system കൊണ്ടുവന്നിരിക്കുന്നത്. B S four B S six ബൈക്കുകളിൽ tank ഒരു സീൽഡ് യൂണിറ്റാണ്. അതിൽ നിന്ന് ഒരാവിയും ഒന്നും പുറത്തേക്ക് പോവില്ല. ടാങ്കിൻ്റെ മേൽഭാഗത്തുള്ള ഒരു പൈപ്പ് നിങ്ങൾക്ക് കാണാം. ആ ഒരു പൈപ്പിലൂടെ വേപ്പർ നേരെ പെട്രോൾ ഫിൽറ്ററിലെത്തും. ഇനി ഇതിൻ്റെ വാക്വം കൺട്രോൾ ചെയ്യാൻ ടാങ്കിൻ്റെ താഴ്ഭാഗത്ത് നിന്നും ഒരു പൈപ്പ് നിങ്ങൾക്ക് കാണാം. ഈ പൈപ്പ് നേരെ വന്നിട്ട് എത്തിച്ചേരുന്നത് ഒരു വൈ ട്യൂബിലേക്കാണ്. ഈ വൈ ട്യൂബിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഡ്രെയിന് പൈപ്പുണ്ട്. ഈ ഡ്രെയിൻ പൈപ്പ് കഴിഞ്ഞാൽ വൈ ട്യൂബ് പിന്നെയും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഈ വൈ ട്യൂബ് ഇങ്ങനെ വന്നിട്ട് നേരെ എത്തിച്ചേരുന്നത് ഒരു ചാർക്കോൾ കാനിസ്റ്ററിലേക്കാണ്. ടാങ്കിൽ നിന്ന് പെട്രോൾ ചൂടായി വരുന്ന ആവി ഈ കാനിസ്റ്ററിൽ സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തിട്ടുള്ള പെട്രോൾ വേപ്പറുകൾ തിരിച്ച് നമ്മുടെ ഇൻടേക്ക് മാനിഫോൾഡിലെത്തിയാണ് കത്തിക്കുന്നത്. അതിന് താഴ്ഭാഗത്തായിട്ടുള്ള ഈ ഹോസിലൂടെ ആ പെട്രോളിൻ്റെ ആവി അങ്ങനെ പോകും. ഈ പൈപ്പ് ഒരു വൺ വേ വാൽവിലാണ് എത്തിച്ചേരുന്നത്. ഇത് ഒരു ദിശയിലേക്ക് മാത്രമേ, അതായത് മുന്നോട്ടേക്ക് മാത്രമേ പെട്രോളിൻ്റെ ആവിയെ കടത്തിവിടുള്ളൂ. തിരിച്ച് ഇൻടേക്കിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് കാനിസ്റ്ററിലേക്ക് കടത്തിവിടില്ല. വൺ വേ വാൽവിലൂടെ വീണ്ടും പൈപ്പിലൂടെ കടന്ന് അത് നമ്മുടെ കാർബറേറ്ററിൻ്റെ ഐഡിൽ ജെറ്റിൻ്റെ മുൻഭാഗത്തായിട്ടാണ് എത്തിച്ചേരുന്നത്. അത് ഇൻടേക്കിൽ കത്തിപ്പോകുന്നു. കാറുകളിലും E-VAP system implement ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂളിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള കൺട്രോളിലാണ്. എന്നാൽ ബൈക്കുകളിൽ അങ്ങനെ ഒരു ഇ സി എമ്മോ ഒന്നും അവൈലബിൾ അല്ല. അതായത് നമ്മുടെ കാനിസ്റ്ററിനെയോ E-VAP സിസ്റ്റത്തിനെയോ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നർത്ഥം. നിയന്ത്രിക്കാൻ ആരുമില്ലാത്തവൻ എപ്പോഴും പ്രശ്നക്കാരനാണ്. അതുപോലെ തന്നെ ഹോസുകൾക്ക് തുള വീണാലോ വൺ വേ വാൽവിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാലോ ഒന്നും കണ്ടുപിടിക്കാനൊരു വഴിയില്ല. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഈ ഒരു പൈപ്പുകളിലെയും ഈ ഒരു സിസ്റ്റത്തിൻ്റെയും എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
രാവിലെ സ്റ്റാർട്ടിംഗ് കംപ്ലൈൻറ്റ് കാണിക്കുക, അതായത് ഐഡിൽ ശരിയായിട്ട് നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ സൈലൻസറിൻ്റെ ഉള്ളിൽ നിന്ന് പോപ്പിംഗ് സൗണ്ട്, സൈലൻസർ ഇറക്കം ഇറങ്ങുമ്പോൾ ഒരു പൊട്ടുന്ന പോലത്തെ ശബ്ദമൊക്കെ വരിക. ഇതെല്ലാം E-VAP സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻറ്റുകളുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ E-VAP സിസ്റ്റത്തിൻ്റെ ഹോസിന് സംഭവിച്ച ഒരു ദ്വാരവും അതുമൂലമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അതെങ്ങനെ പരിഹരിച്ചു എന്നുള്ളതും നോക്കാം. അതുവരേക്കും എല്ലാവർക്കും Ride Maintain Repeat.